ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തൊട്ട് ഭയങ്കര മഴയാണ് കേട്ടോ. മഴയായതുകൊണ്ട് കുഞ്ഞിന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഇച്ചിരി താമസിച്ചാണ് എണീറ്റത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തത് 12 മണിയൊക്കെ ആയപ്പോഴാണ് കഴിച്ചത്. പിന്നെ ആണെങ്കിൽ ഉച്ചയ്ക്ക് വിശക്കുന്നുമില്ല. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴും നല്ല മഴ. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി നല്ല കപ്പ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും കട്ടൻ ചായയും കുടിക്കാൻ കൊതിയാവുന്നെന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു, അതിനിപ്പോൾ എന്താ നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ കപ്പയും പുഴുങ്ങി, നല്ല കാന്താരി ഇല്ലാത്തതുകൊണ്ട് പച്ചമുളക് വെച്ച് മമ്മി ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. പച്ചമുളക്, ഉള്ളി, പുളി, ഉപ്പ്, എണ്ണ അങ്ങനെയൊക്കെ ഇട്ട് എല്ലാം കൂടി ഇട്ടൊരു ചമ്മന്തി ഉണ്ടാക്കി. ഒരു അടിപൊളി ചമ്മന്തിയായിരുന്നു കേട്ടോ. മഴയുള്ള സമയത്ത് നമുക്ക് പലവിധ മോഹങ്ങളൊക്കെ വരുമല്ലേ, അതിലൊരു മോഹമായിട്ടാണ് എനിക്ക് എപ്പോഴും ഇത് കേട്ടോ. മഴ സമയത്ത് എനിക്കിങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കപ്പ ചമ്മന്തി, മീൻ വറുത്തത്, ഉണക്കമീൻ അങ്ങനെയൊക്കെ കേട്ടോ. അത് നല്ലൊരു കാലാവസ്ഥയിലാണ് നമ്മൾ കഴിക്കുന്നത്. 4 കപ്പ എടുത്തിട്ടുണ്ട്, നമ്മൾ ചമ്മന്തി എടുത്തു, പിന്നെ നല്ല കട്ടൻ ചായയും കുടിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു. ഒരു ഫാസ്റ്റ് ഫുഡിന് ഈ രുചി കിട്ടത്തില്ല എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.